അടുത്ത ഇനിയും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ പാടാനുണ്ട്, എൻ്റെ ശിഷ്യരാണ്. അടുത്ത ഗാനം പാടുന്നത് പന്തളം ബാലൻ മ്യൂസിക് അക്കാദമി എന്നൊരു സ്ഥാപനം ഞങ്ങൾ നെടുമങ്ങാടുണ്ട്. അപ്പോൾ അവിടുത്തെ വളർന്നു വരുന്ന ഒരു കൊച്ചു കലാകാരി ആണ് സൗപർണിക. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നിറഞ്ഞ കൈയടിയോടെ നമുക്ക് സൗപർണികയെ വേദിയിലേക്ക് ക്ഷണിക്കാം. പുതിയ പുതിയ മുഖങ്ങളൊക്കെ വരട്ടെ, പുതിയ പാട്ടുകാർ വരട്ടെ എന്നുള്ളതാണ്. ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്കറിയുന്ന സംഗീതം പകർന്നു കൊടുക്കുകയും അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ സൗപർണികയ്ക്ക് സൗപർണിക പാടുന്ന ചെറിയൊരു പാട്ടാണ് വടക്കുംനാഥൻ എന്ന ചിത്രത്തിലെ ഗംഗെ എന്ന പാട്ടാണ് പാടുന്നത്. ചെറിയൊരു പാട്ടാണ് പാടുന്നത്. കൊള്ളാമെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം തീർച്ചയായിട്ടും. അവളുടെ പിന്നെ കഴിവിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. കാണാതറിയോ? കാണാതെയാണോ? കാണാതെ പാടുന്നത്.
മാംഗല്യമണിക്കുങ്കുമം നിനക്കായി മാലിയ സന്ധ്യയൊരുക്കി. മാംഗല്യമണിക്കുങ്കുമം നിനക്കായി മാലിയ സന്ധ്യയൊരുക്കി.
തിങ്കൾ തുളസി തിരികെ പുരുഷീരാഗം തുതിയിലലിയ വരവരമൊഴി പാർവതി നീ. കാർക്കൂന്തൽ ചുരുളിലലിയ വരവാർ തിങ്കൾ തുളസി തിരികെ പുരുഷീരാഗം തുതിയിലലിയ വരവരമൊഴി പാർവതി നീ. പൂനിലാവിലാടുമരളിമരം പോലെ ഗംഗേ തുണിയിൽ ഉണരും രമണ കേട്ട് തുയിലുണർന്നു പാടി എന്റെ പ്രണനമണ്ഡപം തുറന്നുവാ. ഗംഗേ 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 ഗംഗേ. ഏകാന്ത പദയാത്രയിൽ മനസ്സിന്റെ മൺകൂട് പിന്നിൽ വെടിഞ്ഞു. ഏകാന്ത പദയാത്രയിൽ മനസ്സിന്റെ മൺകൂട് പിന്നിൽ വെടിഞ്ഞു. നിൻ പാട്ടിൻ പ്രണയമഴയിലൊരു വെൺപ്രാവ് ചിറക് കുടയുമൊരു പൊൻതൂവൽ പകലിതെരിയും ഒരു തണലിനു കാവലുമാ. നിൻ പാട്ടിൻ പ്രണയമഴയിലൊരു വെൺപ്രാവ് ചിറക് കുടയുമൊരു പൊൻതൂവൽ പകലിതെരിയും ഒരു കനലിനു കാവലുമാ. ഞാൻ തിരഞ്ഞതെന്റെ ജപലയ ജലതീർത്ഥം. സൂര്യനാളും ഒരു സ്വരമഴയുടെ മിഴി മന്ത്രതീർത്ഥമൊഴുകിയ പുനരേലനുരാഗമാർന്ന ശിവശൈല ശൃംഗമുടി തേടി വന്ന പുരുഷാർത്ഥ സാരശുദ്ധ ഗംഗേ.
ആറാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ. ഇത്രയും ശ്വാസം കിട്ടും. ഞാൻ ശ്വാസം മുട്ടിക്ക്, എനിക്ക് പാടാൻ പറ്റില്ല. നല്ലൊരു കൈയടിയുടെ മോൾ കൊടുക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സിനിമാ പാട്ട് മാത്രം പാടിയ പോരാ. സ സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി. താഴോട്ടും മുകളിലേക്കും പാടണം. ക്ലാസിക്കൽ പഠിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ക്ലാസിക്കലാണ് ഇതിൻ്റെയൊക്കെ ബേസ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു കൈയുടെ മോൾക്ക് കൊടുക്കാം. ശരി.